ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എൻ്റെ പേര് അഭിരാമി. ഞാൻ പ്രശാന്തി ഹോസ്പിറ്റലിൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു. ജനിച്ചയുടൻ പത്ത് വയസ്സ് വരെ കുട്ടികൾക്ക് ഏതെല്ലാം വാക്സിനുകളാണ് കൊടുക്കുന്നത്, അതോടൊപ്പം ആ വാക്സിനുകൾ ഏതെല്ലാം രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നതെന്നാണ് പറയാൻ പോകുന്നത്. അറ്റ് ബർത്ത് അല്ലെങ്കിൽ ജനിച്ച ഉടൻ കൊടുക്കുന്ന വാക്സിനുകൾ O P V, hepatitis B, B C G വാക്സിനുകളാണ്. B C G tuberculosis രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന വാക്സിനാണ്. ഓറൽ പോളിയോ വാക്സിൻ തുള്ളിമരുന്ന് രൂപത്തിൽ പോളിയോ രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടി കൊടുക്കുന്ന വാക്സിനാണ്. ഹെപ്പറ്റൈറ്റിസ് ബി ഹെപ്പറ്റൈറ്റിസ് രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന വാക്സിനാണ്. അടുത്ത ഫസ്റ്റ് ഡോസ് വാക്സിൻ കൊടുക്കുന്നത് ആറാമത്തെ ആഴ്ചയിലാണ്. അറ്റ് ബർത്തിൽ കൊടുത്തത് സീറോ ഡോസ് വാക്സിനാണ്. ആറാമത്തെ ആഴ്ചയിൽ കൊടുക്കുന്നത് I P V, O P V, penta, P C V, rota virus vaccines ആണ്. O P V oral polio vaccine തുള്ളിമരുന്ന് രൂപത്തിൽ പോളിയോ രോഗത്തിനെതിരെ കൊടുക്കുന്ന വാക്സിനാണ്. I P V inactivated polio vaccine അല്ലെങ്കിൽ ഇഞ്ചക്റ്റഡ് പോളിയോ വാക്സിൻ, അതും പോളിയോ രോഗത്തിനെതിരെ കൊടുക്കുന്ന വാക്സിനാണ്. റോട്ട വൈറസ് വാക്സിൻ വയറിളക്ക രോഗത്തിനെതിരെ കൊടുക്കുന്ന വാക്സിനാണ്. പെന്റാവാലന്റ് വാക്സിൻ അഞ്ച് രോഗങ്ങൾക്കെതിരെ കൊടുക്കുന്ന വാക്സിനാണ്. Hepatitis B, measles, mumps, rubella, influenza രോഗങ്ങൾക്കെതിരെ കൊടുക്കുന്ന വാക്സിനാണ് pentavalent vaccine. P C V കൊടുക്കുന്നത് ന്യൂമോണിയ, മെനിഞ്ചൈറ്റിസ് എന്നീ രോഗങ്ങൾക്കാണ്. അത് ഫസ്റ്റ് ഡോസ് ആണ്. അടുത്തത് ടെൻ വീക്സിലാണ് കൊടുക്കുന്നത്. മൂന്ന് വാക്സിൻസ് ആണ് വരുന്നത്, O P V, penta, rota vaccines. അടുത്തത് ഫോർട്ടീൻ വീക്സിലാണ് കൊടുക്കുന്നത്. അത് O P V third dose, pentavalent third dose, rota, P C V, I P V second dose ആണ് പതിനാലാമത്തെ ആഴ്ചയിൽ കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ O P V oral polio vaccine, pentavalent അഞ്ച് രോഗങ്ങൾക്കെതിരെ കൊടുക്കുന്ന വാക്സിൻസ് ആണ്. റോട്ട വയറിളക്ക രോഗത്തിനെതിരെ കൊടുക്കുന്ന വാക്സിൻ. അതിനുശേഷം ഒമ്പതാമത്തെ മാസമാണ് അടുത്ത വാക്സിൻസ് വരുന്നത്. അതിൽ M R first dose, measles, rubella എന്നീ രോഗങ്ങൾക്കെതിരെ പ്രതിരോധിക്കാനാണ് എം ആർ വാക്സിൻ കൊടുക്കുന്നത്. Japanese encephalitis J E vaccine അത് എല്ലാ ജില്ലകളിലും ഇല്ല, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകൾക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ vitamin A, P C V booster, ഇത്രയും വാക്സിൻസ് ആണ് നയൻ മന്ത്സിൽ കൊടുക്കുന്നത്. പിന്നെ സിക്സ്റ്റീൻ ടു ട്വന്റി ഫോർ മന്ത്സിൽ D P T booster, vitamin A second dose, M R second, J E second, O P V booster എന്നീ വാക്സിനുകളാണ് കൊടുക്കുന്നത്. ഇത്രയും വാക്സിൻസ് ആണ് അറ്റ് ബർത്ത് തൊട്ട് ടെൻ ഇയേഴ്സ് വരെ കുട്ടികൾക്ക് നൽകുന്ന വാക്സിനുകൾ. ഈ വാക്സിൻസ് കൃത്യസമയത്ത് കുട്ടികൾക്ക് നൽകണം. നന്ദി, നമസ്കാരം.